മക്കളെ, ഈ ബസ് എങ്ങോട്ട് പോണെന്ന് ആ ബോർഡ് നോക്കിയൊന്ന് വായിച്ചു തരുമോ? മക്കളെ, ഇത് പേരൂർക്കട പോണ ബസ്സാണ്. അമ്മമ്മയ്ക്ക് ബോർഡ് വായിക്കാറിനൂടെ ഇത്തിരി നോക്കി പറഞ്ഞ മക്കളെ. ഇതെന്തൊരു പ്രതിമയാ നിന്നെ ഇതിൽ വെച്ച് അവിടെ കുഴിച്ചു വെച്ചേക്കുന്ന. ഓരോന്ന് കെട്ടും കെട്ടി ഇറങ്ങിക്കോളും. മനുഷ്യ പറ്റില്ലാത്ത എരണം കെട്ടത്. ഥു.
ഡേ, അതെന്തോന്ന് എഴുതിയിരിക്കണത്? കണ്ണൊന്നും പിടിക്കണില്ല. ഡേ, നിനക്ക് കണ്ണ് കാണായിരുന്നല്ലോ. പാവാ അമ്മുമ്മയ്ക്കെത്തി പറഞ്ഞു കൊടുത്തൂടായിരുന്നാ?
എടേ, എനിക്കിങ്ങനെ എത്തി നോക്കാൻ പറ്റൂല. നടുവിലെ ബെൽറ്റ് ഇട്ടേക്കണ്.
ഓ, അവസ്ഥ.
ദൈവമേ ദൈവമേ, ഈ ദുരന്തമന്തമില്ലാതെന്തേ?
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.